ഈ ഒരു സമയത്ത് ഇറങ്ങുമ്പോ കാണാം.
ആൾക്കാർ കണ്ടത്തിലേക്ക് പോകുന്നതാണ്.
ആ
ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ 8 ഇഞ്ച് നെല്ലുമായിട്ടാണ് കയറി വരുന്നത്.
ആ ആ ആ
ഈ കൊയ്യുന്ന മെഷീന്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും പപ്പയുടെ വൈകിട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പോകാം.
ഇന്ന് നടക്കാൻ ഇറങ്ങിയത് സമയം പോണ്ടേ. വിളക്ക് കത്തിക്കാൻ ആൾ നിൽക്കുന്നുണ്ടോ?
ആ ആ
നീ കമ്മറ്റിക്ക് പോയില്ലേ?
ഈ ഒരു സമയത്ത് ഇറങ്ങുമ്പോ കാണാം.
ആൾക്കാർ കണ്ടത്തിലേക്ക് പോകുന്നതാണ്.
ആ കമ്പൊക്കെ ഇവിടെ നമ്മുടെ അവിടുത്തെ എല്ലാം എടുത്തു കഴിഞ്ഞിട്ടേ കാണത്തുള്ളൂ അല്ലേ?
ഏതെ?
കൊയ്യുന്നേ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, നമ്മളവിടുത്തെ അല്ലേ മുമ്പേ ഉള്ള പുഴ.
ആ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം പച്ചപ്പുണ്ട്.
മുമ്പ് ഇവിടെ വരുന്നത് അപ്പുറത്താണ്.
ഏ
അവിടെ ഇതുപോലെ നിൽക്കാൻ വരുമായിരിക്കും മെഷീന്.
ആ ഉം.
15 ദിവസം മുന്നേ.
കേറിയ വെള്ളം പോയി കാണുമോ?
അത് മോട്ടർ അടിച്ചോണ്ടിരിക്കുകയെ. ഇനി വലിഞ്ഞ് പിന്നെ വെയിലത്ത് കിടന്ന് പറ്റും.
ആ ഉം.
വെയിൽ ചൂടല്ലേ, അത് മോട്ടോർ ആയതുകൊണ്ടാണ് കാണുന്നത്.
ആഹാ ആ
കൊണ്ടാ ഷീറ്റിട്ടേക്കുന്നുണ്ട്. ഇത് വെള്ളം ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയല്ലേ, ഇത് ഉടനെ ഇറങ്ങുന്ന വെള്ളം.
ഉം.
അവിടെ ഈ
ആ അത് ഞാൻ കണ്ടില്ല. നല്ല രസമുണ്ട്. ഇവിടെയും കൊയ്ത് കഴിഞ്ഞിട്ട് വെള്ളം കയറ്റുമായിരിക്കും അല്ലേ?
കൊയ്ത്ത് കഴിയുമ്പം പിന്നെ വെള്ളം കയറ്റും.
ആ അന്നേരം വേറൊരു രസമായിരിക്കും. അടുത്ത പാടം.
സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് നടക്കാനും സുഖമാ, ചെറിയ കാറ്റുണ്ട്. ഇതിൻ്റെ അകത്താ കൂടുതൽ വെള്ളം കയറിയേക്കുന്നത്. ഇതിന്റെ അകത്താ കൂടുതലും കണ്ടേ നമ്മള്.
ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലല്ലോ.
ആ
വെള്ളം നേരത്തെ അഴിച്ചു വിട്ടില്ല, പറഞ്ഞിട്ടില്ലേ? ഈ വെള്ളം കിടന്നാലേ നെല്ലിന് തൂക്കം കിട്ടത്തുള്ളൂ. അതായത് വെള്ളം ഇത് അഴിച്ച് വീടുന്നുള്ളേ
ആ
ഇത് വിഷയമില്ല. ഇത് പാലായി വരുമ്പോൾ നമ്മൾ വെള്ളം കയറ്റിടണമെന്നാ, നല്ല നെല്ലിന് വെയിറ്റ്.
ആ ആ വെയിറ്റ് കിട്ടും. അപ്പൊ ഇപ്പൊ ഈ വെള്ളം കിടക്കുന്നോണ്ട് കുഴപ്പമില്ലേ?
ഈ വെള്ളം ദോഷമാണ്.
ദോഷമാ.
കിടന്ന് കുറച്ച് ദിവസം കിടന്ന് കിളിക്കുപടി അത് കൊള്ളത്തില്ലല്ലോ.
ആ ആ ഇല്ലില്ല.
അതിൽ അവിടെ ഉണക്കിയാലേ പറ്റത്തുള്ളൂ. വണ്ടി ഇറങ്ങണ്ടല്ലേ നെല്ല്.
ആ
ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ 8 ഇഞ്ച് നെല്ലുമായിട്ടാണ് കയറി വരുന്നത് ഈ കൊയ്യുന്ന മെഷീന്.
ആ ആ ആ ആ
ഈ വെള്ളം ഈ തോട്ടിക്കൂടി ഇങ്ങനെ ആ മോട്ടോർ, ഇവിടെ ഒരു മോട്ടോർ ഉണ്ട് അവിടെ ഉണ്ട്, പുറത്ത് വെച്ച് കഴിക്കുമ്പോൾ മോട്ടോർ
ഉം ഉം ഉം. പാലം നമുക്ക് ഇരുട്ടുന്നതിന് മുന്നേ എടുക്കാൻ പറ്റും. പപ്പായി കൊണ്ട് വീഡിയോക്കകത്തിടയ്ക്ക്.
ആ എന്നെ കൂടെ ഞങ്ങളൊരു ബോട്ട് വന്നു. ബോട്ട്
ആ
എന്നാ ഈ ചെങ്കാറ പോലത്തെ
ആ
ഈ സാധനം കയറ്റി കൊണ്ടുപോയി,
ഈ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണോ?
ഈ ഫയല് കയറ്റിക്കൊണ്ട് അക്കരെ കൊണ്ടുപോകും ചെങ്കാറ.
ആ ആ ആ ആ
ഞാൻ ഈ കൂടെ വരുമ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോഴേ അവിടെ കാത്തോണ്ടിരിക്കുക ചെങ്കാറ.
എന്താ പപ്പാ?
വിഷയം കൂടെ ഞങ്ങൾ വാങ്ങി പോയല്ലോ, സൈഡ് കാത്തോണ്ടിരിക്കുക.
ആ ആ ആ
ചെങ്കാറ നമ്മൾ സാധനമെല്ലാം കയറ്റി ഇല്ലയോ അങ്ങോട്ട് കിടക്കുക.
ഉം
അത് അത്രയും ഓടിക്കുന്ന ഭാഗമാണ്.
ആ
അങ്ങനെ ഓളായിട്ട് ഇങ്ങനെ കിടക്കുക.
ഉം. അങ്ങനെ നടന്ന് നമ്മൾ വീയപുരം പാലത്തിൽ കയറാൻ പോകുന്നു. വീടിൻ്റെ അടുത്ത് നമ്മളൊരു 3 കിലോമീറ്റർ, തിരിച്ചും 3, അങ്ങനെ 6 കിലോമീറ്റർ ഞാനും പപ്പയോടെ നടക്കും.
ഇതല്ലേ പമ്പ അച്ചൻകോവിലൂടെ രണ്ട്.
ആ ഇത് കണ്ടില്ലേ, ഇത് അച്ചൻകോവിലാറ്.
ആ,
ഒരു ഒക്ക വരാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ആറാ.
ഈ ആറല്ലേ?
അതെ അതെ. ഇതിങ്ങനെ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ തോട്ടപ്പള്ളി ചെല്ലുകയില്ലേ, കടപ്പുറം കടലിൽ ചെന്ന് വീഴും.
ആ ആ
ആ അവിടെ കൊണ്ട് താക്കുന്നുണ്ട്.
ആ കല്ലല്ലേ?
അതേ കൊണ്ടുവന്നാ പാറ കൊണ്ട് അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കി
ആ ആ ഹാ ഹാ. നമ്മളിപ്പോ കണ്ട ജങ്കാറി കൊണ്ടുവരും അല്ലേ?
ആ ചങ്കാറെ കൊണ്ടുവരും.
സ്നേഹമതിൽ കെട്ടാൻ വേണ്ടി അതുകൊണ്ട് ഇവിടെ.
അതുകൊണ്ട് സ്നേഹമതിൽ കിട്ടിയിരിക്കുന്നുണ്ട് ഉണ്ട്.
ആ ആ ഇവിടെ പണി നടക്കുന്നേ ഉള്ളു. കുറേ കഴിയും നീ ഫുള്ളാകണേ. ആ കാണുന്ന പാലം ഏതാ പാപ്പാ?
അത് നമ്മുടെ കോഴിക്കോട് അങ്ങോട്ട് പോകുന്നത് പായിപ്പാട് കോഴിക്കോട്
പായിപ്പാട്. ആ
നമ്മുടെ ജിസയുടെ വീട്ടിലോട്ട് പോകുന്നില്ലേ?
ആ
കാണോ
ആ ബോട്ട്, വള്ളം.
വള്ളമൊക്കെ വലയൊക്കെ വലയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ വള്ളം.
ഏ മീനെ പിടിക്കാൻ.
അത് മോട്ടറാ, മോട്ടർ. അത് കലിക്ക, അത് ബ്ലോക്കിന്റെ ഇത്.
ആ ആ ആ ഹാ ഹാ. നമ്മളിപ്പോ നടന്ന് ജംഗ്ഷനിൽ ചെല്ലും.
40 മിനിറ്റ് എടുത്തു നമ്മളിങ്ങോട്ട് വരെ.
ആ, പതിയെ വീഡിയോ ഒക്കെ പിടിച്ചല്ലേ. നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നടക്കും ഇന്ന്. ഒരു വെറൈറ്റി.
കിടക്കുന്നത്.
കുറച്ചേ ഉള്ളൂ. ഇവിടെ നമ്മൾ ആ കാളയൊക്കെ കണ്ടല്ലേ, കെട്ടുകാഴ്ചയുടെ. ഏ വേണ്ട,
അതാ ഇത് മേടിച്ചാൽ മതി.
മതിയോ?
ആ
പെപ്സി. ഇനി വന്ന പോലെ നമ്മൾ തിരിച്ചു നടക്കുക. വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ 7:30 കഴിയും. ഇനിയിപ്പോ ഒന്നും കാണത്തില്ല വീഡിയോ പിടിച്ചാൽ.
അതിപ്പോ ഇത്ര നേരത്തെ ഇറങ്ങിയുണ്ടാവും.
ഇരുട്ടി. ആ ഇരുട്ടി.
7:30 ആകുമ്പോൾ ഇരുട്ട് വീഴില്ല.
ഉം.